ഹായ് ഹലോ എല്ലാ പേർക്കും പവിത്രം സീരിയലിൻ്റെ എപ്പിസോഡുകളിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസത്തെ എപ്പിസോഡാണ്, വ്യാഴാഴ്ചത്തെയും വെള്ളിയാഴ്ചത്തെയും കൂടെ ചേർത്താണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ വേദയുടെ വീടാണ് കാണിക്കുന്നത്. വേദയുടെ അച്ഛനും സഹോദരനും സഹോദരി അമ്മയും എല്ലാം കൂടെ ചേർന്ന് ഡിന്നറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ടൈമിൽ കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ വേദയുടെ അനിയത്തിയായ ദീപ്തി പറയുന്നുണ്ട്, ചേച്ചി കല്യാണം കഴിഞ്ഞ് പോയിട്ട് ഈ വരുന്ന ഇരുപത്തി മൂന്നാകുമ്പോൾ ഒരു വർഷം തികയുകയാണ്. അപ്പോൾ ഇനി ചേച്ചിയുടെ പിറകിൽ എന്തിനാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്? അവർ ജീവിച്ചോട്ടെ, അവരുടെ കാര്യങ്ങൾ നോക്കി അവർ സന്തോഷമായിട്ട് ജീവിക്കുകയല്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇടപെടുന്നത്? ഇനി എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ ചേച്ചിക്ക് കൊടുക്കാനുള്ള ഷെയറൊക്കെ കൊടുത്ത് ചേച്ചി അങ്ങ് പറഞ്ഞു വിടണം എന്നാണെന്ന് പറയുന്നുണ്ട്. ഉടനെ ശ്രീകാന്ത് പറഞ്ഞു, മതി മതി, ഇനി നീ കൂടുതലൊന്നും സംസാരിക്കണ്ട. ഇപ്പം എന്താ നിനക്ക് ചേച്ചിയോട് ഇത്ര വലിയ ഒരു ഇത് വന്നാൽ നീ തന്നെയല്ലേ അമ്മയോടൊപ്പം പോയി അവളെ ഇവിടെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടിയൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? ശരിയാ, ഞാൻ പോയി, എൻ്റെ വിവരക്കേട് കൊണ്ട് ഞാനന്ന് ചെയ്തതാണ്. പക്ഷേ എനിക്കിപ്പോൾ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ചേച്ചിയും ചേട്ടനും ഒരിക്കലും പിരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അത് മാത്രമല്ല, ഈ അടുത്ത സമയത്ത് ഞാൻ ചേട്ടനെ കണ്ടിരുന്നു, കോവിലിൽ പോയിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ എന്നെ കണ്ട് ചിരിക്കുകയും ചെയ്തു. ചേച്ചിയുടെ കാര്യം അപ്പോഴാണ് പറഞ്ഞത്, പ്രാക്ടീസൊക്കെ തുടങ്ങി സ്വന്തമായി കേസുകളൊക്കെ ഏറ്റെടുത്ത് തുടങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. ഉടനെ ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ എന്തിനാ അവനെ കണ്ട് സംസാരിക്കാൻ പോയത് വഴിയിൽ വെച്ചെന്ന് ചോദിക്കുന്നുണ്ട്. അത് കൊള്ളാം, ചേച്ചിയുടെ അവരുടെ വീട്ടിൽ പോയി ചേച്ചിയോട് സംസാരിക്കാമെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല എന്ന് പറയുന്നു. ഉടനെ ശ്രീകാന്ത് ചോദിക്കണോ, നീയും ചേച്ചിയുടെ വഴിയിൽ പോവാറായോ? അതേപോലെ അവനെപ്പോലെ ഒരു തെണ്ടിയെ നീയും കണ്ടു വെച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. ഉടനെ ദീപ്തിക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ ചേട്ടൻ എന്തൊക്കെയാണ് പറയുന്നതെന്ന് കണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ വക്കീൽ പറ ജഡ്ജി പറയും, എന്താ ശ്രീകാന്ത് നീ ഇങ്ങനെയൊക്കെയാണോ സഹോദരിയോട് സംസാരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, അല്ല, ഒരാളെ ഞാൻ താഴെയും തറയിലും വെക്കാതെ താലോലിച്ച് ഓമനിച്ചതാണല്ലോ, അതിൻ്റെ ഫലം അവളെനിക്ക് തന്നിട്ട് പോയല്ലോ, ഇനി ഇവളും അങ്ങനെയാണോ എന്ന് ചോദിച്ചെന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. പിന്നെ ആ ഒരു ഇത് അങ്ങനെയൊക്കെ ആയി. നമ്മുടെ ജഡ്ജി സാറ് ആഹാരമൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് എഴിക്കുന്നുണ്ട്. ശ്രീകാന്തിന് വേണ്ട മറുപടിയൊക്കെ നമ്മുടെ ജഡ്ജി സാറ് കൊടുക്കുന്നുമുണ്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് അങ്ങനെ എഴുന്നേൽക്കുമ്പോൾ, കൈയൊക്കെ കഴുകിയിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ പത്മൻ ചോദിക്കുന്നുണ്ട്, അല്ല പിന്നെ ഈ വേദയെ അന്ന് എങ്ങനെയാണ് അറിയിച്ചത്, വേദ എങ്ങനെയാണ് അവിടെ എത്തിയത് ആ സമയത്ത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജഡ്ജി പറയുന്നുണ്ട്, എന്തോ എനിക്കറിയില്ല, ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും എന്നിങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്നങ്ങ് പോവുകയാണ്. അപ്പോൾ കുറച്ച് ഫ്ലാഷ് ബാക്കായിട്ട് കുറച്ച് കാര്യങ്ങളിങ്ങനെ കാണിക്കുകയാണ്. അദ്ദേഹം എന്തോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം അദ്ദേഹം എന്തോ ഡിന്നറൊക്കെ കഴിച്ച് ഇങ്ങനെ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ശ്രീകാന്ത് അകത്ത് ഹോളിൽ എന്തോ ഇരിക്കുകയായിരുന്നു. ആ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പത്മ വന്നിട്ട് പറയുന്നുണ്ട്, ആ ഗ്യാസ് എടുത്ത് വെച്ചിട്ട് ശരിയാവുന്നില്ല ശ്രീകാന്ത്, നീ വന്നൊന്ന് നോക്കിയേ, അതൊന്ന് ഫിറ്റ് ചെയ്തേ എന്നിങ്ങനെ ശ്രീകാന്തിനോട് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ എവിടെ പോവുകയാണ്? അടുക്കളയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ സമയം അവിചാരിതമായിട്ട് നമ്മുടെ ജഡ്ജി വന്ന് ശ്രീകാന്ത് ഇരുന്ന ആ സെറ്റിയുടെ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ശ്രീകാന്തിന്റെ ഫോണ് ബെല്ലടിക്കുകയാണ്. ബെല്ലടിക്കുമ്പോൾ നമ്മുടെ ജഡ്ജി സാറ് പെട്ടെന്ന് ഫോണങ്ങ് എടുക്കുകയാണ്. എടുക്കുമ്പോൾ മറുവശത്ത് നിന്ന് പറയുന്നത്, ഞാൻ പുളിക്കനാണ്, ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് മാത്രം അങ്ങോട്ട് കേട്ടാൽ മതി. നാളെ നമ്മുടെ വിക്രം അവിടെ ഒരു സമരമൊക്കെ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. നാളെ തന്നെയാണ് വിക്രം വരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് തൊഴിലാളികളെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അവർ ആക്രമണത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളും. അപ്പോൾ പോലീസിനെയും മറ്റു കാര്യങ്ങളൊക്കെ സാർ അറേഞ്ച് ചെയ്തതുപോലെ തന്നെ ആ സമയത്ത് എത്തിക്കണം. നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ വിക്രത്തിനൊരു പണി നാളെ തന്നെ കൊടുക്കണം എന്നൊക്കെ നമ്മുടെ പുളിക്കൻ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ജഡ്ജി സാറ് മൗനമായി ഇങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്, ഒന്നും പറയുന്നില്ല. എന്നിട്ട് ശരി ഞാൻ ഫോൺ വയ്ക്കുകയാണ്, ഇനി നാളെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ്. ജഡ്ജി സാർ എന്ത് ചെയ്തു, ഇതെല്ലാം സംസാരമെല്ലാം കേട്ടിട്ട് ആ ഫോൺ അതുപോലെ തന്നെ അവിടെ അങ്ങ് വെക്കുകയാണ്. എന്നിട്ട് ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ ഫോണിൽ നിന്ന് വേദയെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയുന്നുണ്ട്, നാളെ എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം, വന്നേ പറ്റൂ, നാളെ തന്നെ കാണണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജഡ്ജി സാറിന് എന്തെന്നില്ലാത്തൊരിതായിട്ട് വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ദിവസം ജഡ്ജി സാറ് ഒരു കാറ് വിട്ട് ഒരു സ്ഥലത്ത്, ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ ആരെയോ വെയിറ്റ് ചെയ്ത് നിൽക്കും പോലെ നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ വേദ ഓട്ടോയിൽ അവിടെ വന്ന് ഇറങ്ങുന്നത്. വേദ വന്ന് ഇറങ്ങുന്ന സമയത്ത് അച്ഛനെ കണ്ട് സന്തോഷമാണ്, അച്ഛനും സന്തോഷമാണ് മകളെ കാണുമ്പോൾ. എന്തൊക്കെ പറഞ്ഞിരുന്നാലും ജഡ്ജി സാറിന് വേദയോടും വേദയ്ക്ക് ജഡ്ജി സാറിനോടും ഒരു വല്ലാത്ത രീതിയിൽ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട് സ്നേഹത്തിന്. എത്രയായാലും അച്ഛനും മകളുമാണല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ജഡ്ജി സാറ് കാര്യങ്ങളൊക്കെ സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അച്ഛനും സുഖമാണോ എന്ന് മോളും ചോദിക്കുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ജഡ്ജി സാറ് ആ ഫോൺ സംഭാഷണത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ വേണ്ടി പോവുകയാണ്, ഒന്നുകിൽ വിക്രമിനെ കൊല്ലാനായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പദ്ധതികളൊക്കെ ഇട്ടിട്ടുണ്ട്, എന്തായിരുന്നാലും സൂക്ഷിക്കണം. ഇനിയിപ്പോൾ എന്തായിരുന്നാലും വിക്രം തിരഞ്ഞെടുത്ത അതേ ഒരു വഴിയിലേക്ക് എന്റെ മകൻ ആ ചെന്നെത്തരുത് എന്ന് ഞാൻ ആഗ്രഹിച്ച ആ വഴിയിലേക്ക് എന്റെ മകനും നടന്നെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള കാര്യവും നമ്മുടെ ജഡ്ജി സാറ് പറയുകയാണ്. അപ്പോൾ വേദ ശരി ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മുടെ ജഡ്ജി സാറ് പറയുന്നുണ്ട്, ഞാൻ ഈ വന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും ഒരിക്കലും ഞാനാണ് ഇവിടെ വന്ന് പറഞ്ഞു നിന്നോട് പറഞ്ഞതെന്നുള്ള കാര്യം മറ്റൊരു വ്യക്തിയും അറിയരുത്, പ്രത്യേകിച്ച് വിക്രം പോലും എന്നിങ്ങനെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പറഞ്ഞ് സംസാരിച്ചിട്ട് പിരിയുകയാണ്. അത് അനുസരിച്ചാണ് വന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ജഡ്ജി സാറിങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള ആ ഒരു ഇതിൽ വേദ ചിന്തിച്ചാണ് അന്ന് ആ സമരപ്പന്തലിലേക്ക് പോവുകയും വിക്രത്തിനെ രക്ഷപ്പെടുത്തുകയും ഒക്കെ ചെയ്തത്. അങ്ങനെ ആ ഒരു പ്രശ്നം അവിടെ തീരുകയാണ്.
അത് കഴിഞ്ഞ് പിന്നെ അടുത്ത കാണിക്കുന്നത് നമ്മുടെ വിക്രം ഇതുപോലെ രാ വൈകുന്നേരം രാത്രിയായി കുളിച്ച് റെഡി ഒക്കെ കിടക്കാനുള്ള ആ ഒരു ഇതിലാണ്. അപ്പോൾ ഒരു ചെറിയ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ച് ഒരു ചെറിയൊരു പ്രാർത്ഥനയൊക്കെ നടത്തുകയാണ്. അപ്പോൾ നമ്മുടെ വേദ കുറച്ച് വെള്ളമായിട്ട് കുടിക്കാനുള്ള വെള്ളമായിട്ട് ഇങ്ങനെ കയറി വരണം. അപ്പം വിക്രമിൻ്റെ ആ പ്രവൃത്തി കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, ആഹാ നല്ല കുട്ടിയായല്ലോ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഒരു കരിഞ്ഞ നാറ്റം മുറിയൊക്കെ, അതുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഈ മുറിയൊന്നങ്ങ് നന്നാക്കിക്കൂടെ എന്നിങ്ങനെ വേദ ചോദിക്കുമ്പം പറയും, എന്ത് ചെയ്യാനാ, അച്ഛൻ്റെ വാശിയല്ലേ വേണ്ടാന്നുള്ളത്, ഇനി എന്നാണോ അച്ഛൻ പറയുന്നത് അന്ന് ചെയ്യാം എന്നിങ്ങനെ പറയണം. അപ്പോൾ വേദ ചോദിക്കണം, ഞാൻ അച്ഛനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, അച്ഛൻ ഇങ്ങോട്ട് പറയട്ടെ, അപ്പോൾ നമുക്ക് ചെയ്യാം എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ വിക്രം. അങ്ങനെ അതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വേദ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ അച്ഛനും മോനും തമ്മിൽ ഇത്രയും നാളായിട്ടും ഈ ഒരു അകൽച്ച ഇങ്ങനെ നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അത് അച്ഛൻ്റെ മനസ്സിലൊരു ഉണങ്ങാത്തൊരു മുറിവുണ്ടല്ലോ, അത് അച്ഛനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാതെ വന്നു, അതുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അത് ആ ഒരു ഇതങ്ങ് തീർത്തൂടെ, വർഷം ഇത്രയായില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നമ്മുടെ വേദ. അപ്പോൾ വിക്രം പറയുകയാണ്, അതിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, നിൻ്റെ നീ നീ ചെയ്ത കാര്യത്തിന് പോലും നിൻ്റെ അച്ഛനും ഒരു വിഷമമില്ല, അതൊക്കെ ഇനി എത്ര നാൾ കാണും മനസ്സിലെന്നുള്ളത് അറിയാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, ശരിയാ അച്ഛനും വിഷമം കാണുമായിരിക്കും, പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതൊക്കെ ആയിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അവർ വരത്തില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറഞ്ഞാൽ ശരിയായിരിക്കാം, പക്വതയുടെ ഒരു ഇത് വരുമ്പോൾ അതങ്ങ് ക്ലിയറായി വരുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദ ചോദിക്കണം, അതെന്ന് വെച്ചാൽ സുധാകരൻ മാഷ് ഒരു മാഷല്ലേ, അപ്പോൾ അച്ഛൻ്റെ മനസ്സിൽ മാഷുമാർക്ക് പക്വത ഇല്ലെന്നാണോ വിക്രം പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ശരിയായിരിക്കും, മറ്റുള്ളവരുടെ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഉപദേശിക്കാനും എടുക്കാനും എല്ലാം പറ്റും, സ്വന്തം കാര്യം വരുമ്പോൾ ആ ഒരു ഇതൊരിക്കലും ഉണ്ടാകില്ല എന്നിങ്ങനെ നമ്മുടെ വിക്രം പറയുമ്പോൾ വേദ ആ സംസാരത്തിൻ്റെ ശൈലിയിൽ തന്നെ ഇങ്ങനെ പതുക്കെ പറയുകയാണ്, എന്നാൽ പിന്നെ അങ്ങ് പറഞ്ഞൂടെ, അന്നത്തെ ആ ഇതിൻ്റെ കാരണം ഞാനല്ല വിനായകൻ ചേട്ടനാണ് എന്ന്. വളരെ സിമ്പിളായിട്ട് വേദ അതങ്ങനെ പറയുകയാണ് ആ കാര്യം. അത് കേൾക്കുമ്പോൾ വിക്രമങ്ങ് ആകെ ഷോക്കായി പോവുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഇവളിതെങ്ങനെ അറിഞ്ഞു, ഈ സത്യം ഇത് ഇവളെങ്ങനെ മനസ്സിലാക്കി എന്നുള്ള ആ ഒരു വിഭ്രാന്തി വേ വിക്രമിൻ്റെ മനസ്സിലിങ്ങനെ പെട്ടെന്ന് വരികയാണ്. അപ്പോൾ വിക്രം അതിനെ ഇങ്ങനെ തറയിട്ട് ഇല്ല അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെയുള്ള ആ ഒരു ഇതിൽ വിക്രം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ വേദ മനസ്സിലാക്കിയ സത്യങ്ങളും വേദ അറിഞ്ഞ കാര്യങ്ങളും ഒക്കെ വിക്രമിൻ്റെ മുമ്പിൽ പറയുകയാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ വിക്രം വന്നിട്ട് പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഈ കാര്യം ഒരിക്കലും ഇവിടെ ആരും അറിയരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ജയിലിലായിരുന്ന സമയത്ത് വിനായകൻ ചേട്ടൻ നിങ്ങളെ കാണാൻ വന്നിരുന്നോ എന്ന് ചോദിക്കുക. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതെ വന്നിരുന്നു, വന്ന് എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു, പക്ഷേ എന്തൊക്കെയോ കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്, ഒരുപാട് കരയുകയും മാപ്പ് പറയുകയും ഒക്കെ ചെയ്തു, പക്ഷേ അന്നൊന്നും അതൊന്നും എനിക്കന്ന് ഉൾക്കൊള്ളാൻ പോലും പറ്റിയ ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല, ഞാനൊന്നും ശ്രദ്ധിച്ചതുമില്ല.
എന്തായാലും ആ കേസൊക്കെ അവിടെ വെച്ച് കഴിഞ്ഞില്ലേ, ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, അതൊക്കെ പോട്ടെ, പിന്നെ അന്ന് നിങ്ങളുടെ ആ കേസിൽ ആ ഒരു ഇത് ആരാണ് വിനായകൻ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തതെന്നുള്ളത് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഒരു ശ്രീകുമാർ എന്നൊരാളാണ് വിനായകൻ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തത്. പൈസ കൊടുത്താൽ എന്തും ചെയ്യുന്ന വിനായകൻ ചേട്ടൻ അത് അച്ഛൻ്റെ ബാഗിൽ പറഞ്ഞതനുസരിച്ച് കൊണ്ട് വെക്കുകയും ചെയ്തു. ഈ വിനായക ശ്രീകുമാർ ആരാണെന്നുള്ളത് വിക്രത്തിന് അറിയാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഇല്ല എനിക്കറിയില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് പറയുന്നു, അതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കേസ് എന്ന് പറഞ്ഞിട്ട് വേദ പറയുകയാണ്, ആ ശ്രീ ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ പെങ്ങളുടെ മകനാണ്. ഇന്ന് വരെ ശ്രീകാര്യം ശ്രീനിവാസൻ അത് പറഞ്ഞിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇതെല്ലാം കൂടെ കേൾക്കുമ്പോൾ വിക്രം ആകെ അങ്ങ് ഷോക്കായി നിൽക്കുകയാണ്. തനിക്ക് അറിഞ്ഞൂടാത്ത ഒരുപാട് സത്യങ്ങൾ വേദ മനസ്സിലാക്കി, ഇതൊക്കെ എങ്ങനെ എന്നുള്ള രീതിയിലും എന്തുകൊണ്ട് ഞാനിതൊന്നും അറിഞ്ഞില്ല എന്നുള്ള ആ ഒരു മാനസികാവസ്ഥയിലൊക്കെ വിക്രം ഇങ്ങനെ പകച്ച് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ വിക്രം എല്ലാം കൂടെ കേട്ട് ആകെ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയിലൊക്കെ നിൽക്കുന്നതോടുകൂടി ആ വ്യാഴാഴ്ചത്തെ എപ്പിസോഡ് തീരുകയാണ്. പിന്നെ വെള്ളിയാഴ്ചത്തെ എപ്പിസോഡിൽ തുടർന്ന് വേദ കാര്യങ്ങളെല്ലാം വിശദമായിട്ടൊക്കെ പറയുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ വേ പിന്നെ നമ്മുടെ വിക്രത്തിൻ്റെ മനസ്സിലാകെ ഒരു ഇതൊക്കെയായി വിഷമവും സങ്കടവും പ്രയാസവും ഒക്കെ ആവുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വിക്രം എന്ത് ചെയ്യുന്നുണ്ട്, നേരെ ശ്രീകാര്യ ശ്രീനിവാസൻ്റെ അടുക്കൽ ചെന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്രീകാര്യ ശ്രീനിവാസൻ ആരാ മോൻ, വേ വിക്രത്തിനെ എങ്ങനെയെല്ലാം കരുവാക്കാം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണല്ലോ. അങ്ങനെ ശ്രീകാര്യം ശ്രീനിവാസൻ നേരെ വിക്രത്തിൻ്റെ അടുത്ത് പ്ലേറ്റൊക്കെ മറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ കാണുന്നതിന് മുൻപ് ശ്രീകുമാർ ഇങ്ങനെ ഒരു കേസിലകപ്പെട്ടെന്നോ എടുത്തെന്നോ ഒന്നും എനിക്കറിയില്ല. എൻ്റെ പെങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ല, പേടിയാണ്. കാരണം അവളുടെ മകൻ എന്നെ പോലെ അനുകരിക്കുമോ എന്നൊക്കെയുള്ള ഒരു ഭയത്താൽ എന്നെ അകറ്റി തന്നെയാണ് നിർത്തു നിർത്തിയിട്ടുള്ളത്. പക്ഷേ അവൻ വള വളരും തോറും എന്നെ പിന്നെ അനുഗമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എവിടെയെല്ലാം നിർത്തിയോ അവിടെ നിന്ന് അവയെല്ലാം തുടങ്ങാൻ ചെയ്യാനായി തുടങ്ങി. അങ്ങനെ അവൻ കോളേജുകളിലും സ്കൂളിലും ഒക്കെ ഇതിൻ്റെയൊക്കെ ഒരു ഇത് മീഡിയേറ്ററായിട്ടൊക്കെ നിന്ന് ഇതൊക്കെ വിതരണം ചെയ്യാനും ഒക്കെ ഉള്ള ഒരു ഇതിലൊക്കെ ആയി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നീയുമായിട്ടൊക്കെ പ്രശ്നങ്ങളുണ്ടായതെന്ന് തോന്നുന്നു. എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ നല്ല രീതിയിലൊക്കെ അങ്ങ് സംസാരിച്ചൊക്കെ എടുക്കുന്നുണ്ട് നിന്നെ. അപ്പോൾ നമ്മുടെ വിക്രം ചോദിക്കുന്നുണ്ട്, സാറിനറിയാമായിരുന്നോ ഈ കേസിലെ ശ്രീകുമാറാണ് ഇതെല്ലാം ചെയ്തതെന്നുള്ളത് എന്നെ കാണുന്നതിന് മുൻപ് സാറിന് അറിയാമായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഉടനെ പറയുന്നുണ്ട്, ഇല്ല എനിക്കൊന്നും അറിയില്ലായിരുന്നു, നിന്നെ കാണുന്നതിന് മുമ്പ് ഒന്നുമില്ല. വേദ വന്ന് എന്നോട് ഈ കാര്യം പറഞ്ഞ സമയത്ത് മാത്രമാണ് ഞാൻ ഇതിൽ ശ്രീകുമാർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം പോലും അറിയുന്നത് എന്ന് നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസൻ പ്ലേറ്റ് മറിച്ചിട്ട് വിശ്വത്തിനെ അല്ല വിക്രത്തിനെ വിശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ പാവം വിക്രം അത് കേട്ടിട്ട് പറയുന്നുണ്ട്, മതി, എനിക്ക് സാറിൻ്റെ നാവിൽ നിന്ന് ഇത് മാത്രം അറിഞ്ഞാൽ മതി, എനിക്ക് മറ്റാര് പറയുന്നതും വിശ്വസിക്കേണ്ട കാര്യമില്ല, സാറ് പറയുന്ന കാര്യം മാത്രം എനിക്ക് വിശ്വസിച്ചാൽ മതി എന്നിങ്ങനെ പറയണം. അങ്ങനെ നമ്മുടെ വിക്രം അവിടെ നിന്ന് പോവുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ പുള്ളിക്കൻ അവിടെ നിന്ന് ഫോണിലൂടെയൊക്കെ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസ സാറ് മന്ത്രിയാവുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സെക്രട്ടറി വേറെ ആരാവാനാ, ഞാൻ തന്നെ. പിന്നെ എന്ത് കാര്യം വേണമെങ്കിലും നമുക്ക് നടത്തിയെടുക്കാം, അതോർത്ത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നമ്മളൊന്ന് മന്ത്രിസ്ഥാനത്ത് വന്നോട്ടെ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനെല്ലാം ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കിയൊക്കെ അങ്ങ് വിടുന്നുണ്ട്. ആ സമയത്തൊരു കാറ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഫോണിലൂടെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ ഫോൺ വെക്കുകയാണ്, ആരോ സാറിനെ കാണാൻ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. കാറ് തുറന്നിറങ്ങുന്നത് നമ്മുടെ പിന്നെ ശ്രീകാന്താണ്. ശ്രീകാന്തിനെ കാണുമ്പോൾ പുള്ളിക്ക് അയ്യോ ഈ അതേ ഈ സാറെന്താ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് പെട്ടെന്ന് എന്താ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുന്നത്. അത് ഞാൻ ശ്രീകാര്യ ശ്രീനിവാസനെ കാണാൻ വന്നതാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, അതിന് വേണ്ടി വന്നതാണ്. ഓ അങ്ങനെ, എന്തായാലും സാറ് ഇവിടെ നിൽക്കുക, ഞാൻ പോയി സാ ശ്രീകാര്യ സാറിനോട് സംശയിച്ച് അനുവാദം വാങ്ങിച്ചിട്ട് വരാം എന്നൊക്കെ പറഞ്ഞു. എന്നിങ്ങനെ ശ്രീകാന്ത് നോക്കുമ്പോൾ ഇതൊക്കെ ഒരു അടവല്ലേ, ഞാൻ ഇപ്പോൾ ശരിയാക്കിയിട്ട് വരാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചെന്ന് പുള്ളിക്കൻ വന്ന് ശ്രീ ശ്രീനി ശ്രീ ശ്രീനി സാറിനോട് പറയുകയാണ്, ഇതുപോലെ പിന്നെ വന്നിട്ടുണ്ട് ഇന്ന ആൾ എന്ന് പറയുകയാണ്. അപ്പോൾ പറയും ഞാൻ വിളിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ വരാൻ പറയൂ എന്ന് പറഞ്ഞ് തിരിയുന്നതിന് മുമ്പ് ശ്രീകാന്ത് അകത്തേക്ക് കയറി വന്നിട്ടുണ്ട്. ശ്രീകാന്തിനെ കാണുമ്പോൾ പറയുന്നുണ്ട് ആ ഇരിക്കൂ എന്ന് പറയുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് പിന്നെ നമ്മുടെ ഫാക്ടറിയിൽ നടന്ന കേ യൂണിയൻ സമരം കൊണ്ട് എനിക്കെന്തായിരുന്നാലും അനുകൂലമായ ഒരിത് തന്നെയാണ് വന്നത്. എന്തായിരുന്നാലും ചെറിയൊരു വിട്ടുവീഴ്ച എനിക്ക് ചെയ്യേണ്ടി വന്നാലും എനിക്ക് അനുകൂലം തന്നെയാണ്. കാരണം ആ സംഭവത്തോടു കൂടി എനിക്ക് എൻ്റെ ഇത് പ്രവർത്തിപ്പിക്കാൻ പറ്റി. മറ്റേത് ഇത്ര നാൾ ഞാനത് അങ്ങനെ ഇട്ടിട്ട് അവസാനം അത് അടയ്ക്കേണ്ട ഒരു ഗതി വരുമായിരുന്നു. എന്തായാലും അതിൽ നിന്നെല്ലാം എനിക്ക് പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്യാൻ പറ്റി. അത് കുറച്ച് ചെറിയ വിട്ടുവീഴ്ചകൾ നടത്തേണ്ടി വന്നു എന്നുള്ളതൊഴിച്ചാൽ ഞാൻ ഹാപ്പിയാണ് എന്ന് ശ്രീകാന്ത് പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് എന്തായിരുന്നാലും വിക്രം ഇങ്ങനെയൊക്കെ ആ ഒരു ഇതിലെത്തിയിട്ടുണ്ട്, നിങ്ങൾക്കിനി എൻ്റെ കൂടെ നിന്നുകൊണ്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്നിങ്ങനെ നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസൻ പറയ അല്ല നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്. ശ്രീകാര്യ ശ്രീനിവാസൻ ഒന്നും മിണ്ടുന്നില്ല, അങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് എന്തായിരുന്നാലും നിങ്ങൾക്കെതിരെ വേദ ആ ശ്രീധരൻ്റെ കേസിൽ വേദ ഒരു വക്കീൽ നോട്ടീസൊക്കെ അയച്ചിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീ ശ്രീനി സാറ് ചോദിക്കുന്നുണ്ട്, ഇവിടെ വക്കീൽ നോട്ടീസ് വന്ന കാര്യം നിങ്ങളെങ്ങനെയാണ് അറിഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, അതൊക്കെ ഞാൻ പറയാം, അത് ഇതിന് സാറൊരു തീരുമാനം പറയൂ എന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നാലും വക്കാലത്ത് വേദ ഇട്ടു, അപ്പോൾ ഇനി എന്തായിരുന്നാലും സാറും പിന്നെ വിക്രമും കൂടെ നല്ല രീതിയിൽ പോകുമെന്നും തോന്നുന്നില്ല. നമുക്ക് വിക്രത്തിനെ മാറ്റിയിട്ട് നമുക്ക് ഒരുമിച്ച് നിന്നൂടെ എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് എല്ലാം കേട്ടിട്ട് ശ്രീകാര്യ ശ്രീനിവാസൻ പറയുന്നുണ്ട്, ശ്രീകാന്തേ, പിന്നെ വേദ കേസ് കൊടുത്തിട്ട് വക്കാലത്ത് അയച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് അവൾ ചെയ്തതല്ല, മറ്റൊരാൾക്ക് വേണ്ടി അവൾ അയച്ച വക്കീൽ നോട്ടീസാണ്. പിന്നെ അതിപ്പോൾ അവൾ ചെയ്തില്ലെന്നുണ്ടെങ്കിലും മറ്റേത് വക്കീലാണെങ്കിലും അതൊക്കെ ചെയ്യും. അതുകൊണ്ട് എനിക്ക് അതിലൊരു പ്രശ്നവുമില്ല. പിന്നെ രണ്ടാമത് വിക്രത്തിൻ്റെ എതിരെ ഇതാക്കേണ്ട ആവശ്യം എനിക്കില്ല. പിന്നെ ഇത് നിങ്ങളുടെ ബുദ്ധിയാണോ അതോ നമ്മുടെ വാസവൻ്റെ ബുദ്ധിയാണോ? എന്ത് തന്നെ ആയിരുന്നാലും എനിക്ക് നിങ്ങൾ രണ്ടുപേരും ബുദ്ധി ഉപദേശിച്ച് തരേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്തിൻ്റെ ആ ആവശ്യത്തെ അവിടെ ശ്രീകാര്യ ശ്രീനിവാസൻ അവസാനിപ്പിക്കുകയാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രീകാര്യ ശ്രീനിവാസനും പറയുന്നുണ്ട്. അങ്ങനെ അതവിടെ വെച്ച് തീർന്നു. അങ്ങനെ അവസാനം പറയുന്നുണ്ട്, സുധ ഇവിടെ ഇല്ല, ചായ വേണമെങ്കിൽ ഞാൻ പുള്ളിക്കെന്നെ വിളിക്കാമെന്ന് പറയുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പോകാനായി ഒരുങ്ങുകയാണ്. അങ്ങനെ പുറത്തോട്ട് സിറ്റൗട്ടിൻ്റെ അവിടെ എത്തിയതും ശ്രീകാര്യ ശ്രീനിവാസൻ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, പിന്നെ ഇതാരാണ് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഒറ്റിത്തരുന്നത്? നിങ്ങളുടെ ഭാഗത്തുള്ള ആളാണോ അതോ വാസവൻ്റെ ആൾക്കാരാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ സാറിൻ്റെ മുമ്പിലൊരു കാര്യം പറഞ്ഞല്ലോ, ആദ്യം അതിനൊരു തീർപ്പെത്തിക്കൂ, എന്നതിന് ശേഷം നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ പുള്ളിക്കൻ അങ്ങനെ ഉഫ് മാതാവേ രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. എന്നിട്ട് എല്ലാവരും അങ്ങ് പിരിയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഒരു വേദ നമ്മുടെ മാഷിൻ്റെ വീടാണ്. വേദ ഒരു ഓട്ടോയിൽ വന്ന് ഇറങ്ങുകയാണ്. പൈസ കൊടുത്തിട്ട് ഇങ്ങനെ കതവിൻ്റെ അവിടെ നിന്ന് എത്തി നോക്കണ്ട അവിടെ ആരെങ്കിലും നിൽക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ശ്രീജ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രീജയെ വിളിക്കുന്നുണ്ട്, ചേട്ടത്തി ഒന്ന് വരുമോ എന്ന് ചോദിച്ച്. അപ്പോൾ വേദ എന്താണ് ചോദിക്കുമ്പോൾ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്ന് അത് എടുക്കാനാണെന്ന് പറയുന്നുണ്ട്, ഒന്ന് ഹെൽപ്പ് ചെയ്യാനാണെന്ന് പറയുമ്പോൾ ശ്രീജ ഓടി വരുന്നുണ്ട്. അങ്ങനെ ആ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്ത് പെയിൻറ്റൊക്കെ ആയിരുന്നു, അതൊക്കെ ചുമന്ന് അവരവിടെ കൊണ്ട് വെക്കണം. എന്നിട്ട് അപ്പോഴത്തേക്കും വിശ്വം വരികയാണ്. ചോദിക്കും, ഇതെന്താ പെയിൻറ്റൊക്കെ ആയിട്ട്? അത് ഞാൻ വാങ്ങിയതാണ് വിശ്വേട്ടാ, പിന്നെ ഇവിടെയൊക്കെ നമുക്കൊന്ന് പെയിൻ്റ് അടിക്കാമെന്ന് കരുതി അതിങ്ങനെ വാങ്ങിയത് ആണോ എന്ന്, അതിനെന്താ എന്ന് പറയുന്നുണ്ട്. ഇന്ന് വേദ പോയില്ലേ? ഇല്ല, ഞാൻ രണ്ട് ദിവസത്തേക്ക് ലീവ് എടുത്തു എന്ന് പറയുകയാണ്. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, വിശ്വത്തിനോട് പറയുന്നുണ്ട്, വിശ്വേട്ടാ ഇവിടെ നമുക്ക് രണ്ട് പെയിൻ്റ് അടിക്കാൻ പറ്റിയ ഒരാളിനെ ഒന്ന് കണ്ടെത്തുമോ? നമുക്കൊന്ന് ഇവിടേക്കൊന്ന് വെളുപ്പിച്ചെടുക്കാം എന്ന് പറയുന്നുണ്ട്. അതിനെന്തിനാ ആൾ, നമുക്ക് മൂന്നുപേർക്കും കൂടെ ചേർന്ന് ചെയ്താൽ പോരെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ നന്ദിനി ഇതെല്ലാം കേട്ടുകൊണ്ട് വന്നിട്ട് ചോദിക്കുന്നത്, എന്താ നിങ്ങളിവിടെ പെയിൻ്റ് അടിക്കാൻ പോവുകയാണോ? ചോദിക്കുമ്പോൾ പറയും, അതേ പെയിൻ്റ് അടിക്കാൻ പോകണം, എന്താ അച്ഛൻ പറഞ്ഞതൊന്നും ഓർമ്മയില്ലേ? ഇവിടെ തൊട്ട് പോകരുതെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, വെറുതെ ആവശ്യമില്ലാത്ത പണികളൊന്നും വാങ്ങിച്ച് പിടിക്കാൻ നിൽക്കണ്ട, ഇതൊന്നും അച്ഛന് ഇഷ്ടപ്പെടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പം നന്ദിനി അങ്ങ് പോവുകയാണ്. ഇവർ മൂന്നുപേരും കൂടെ പെയിൻ്റ് അടിക്കാനുള്ള പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്ത് എടുക്കുകയാണ്. ഉടനെ തന്നെ നമ്മുടെ നന്ദിനി എന്താ അടുക്കളയിൽ കയറി ഒത്തിരി കാപ്പിയൊക്കെ ഉണ്ടാക്കി ഫ്ലാസ്കിലാക്കി അങ്ങ് പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് പുരയിടത്തിലേക്ക് പോവുകയാണ്. അവിടെ കമലയും സുധാകരൻ മാഷും കൂടെ ഇത്തിരി വാഴയുടെ ഇതൊക്കെ ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സുധാകരൻ മാഷ് പറയുകയാണ്, പിന്നെ ഇന്ന് കഴി ഇന്നലെ ഞാൻ ഇതിൽ വെച്ച് മറ്റേ ആ മാങ്ങയൊക്കെ എടുത്തുകൊണ്ട് ലേലത്തിന് പിടിക്കുന്ന ആളിനെ കണ്ടു. അയാൾ ഇപ്രാവശ്യം നേരത്തെ കൂട്ടി മാങ്ങയെല്ലാം കൊടുക്കുമെന്നാണ് ചോദിച്ചിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കമല പറയും, അത് വേണ്ട, ചിലപ്പോൾ മാവ് ഇതാശ നമ്മൾ ഉദ്ദേശിച്ച പോലെ ആയില്ലെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ സുധാകരൻ മാഷ് പറയും, അതെ ഞാനും വേണ്ടെന്ന് തന്നെ പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹം ഒരു ഡയലോഗ് അടിക്കുന്നത്, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിച്ചിട്ട് കാര്യമില്ലല്ലോ, സുധാകരൻ മാഷിൻ്റെ കാര്യത്തിൽ രണ്ടും ഒരുപോലെയാണല്ലോ എന്നുള്ള രീതിയിൽ കളിയാക്കി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ സമയത്താണ് നമ്മുടെ നന്ദിനി അങ്ങോട്ട് ചെല്ലുന്നത്. ചെന്നുടനെ ഇവളെ കാണുമ്പോഴേ അച്ഛാ അമ്മേ എന്നിങ്ങനെ വിളിച്ചുകൊണ്ടൊക്കെ ചെല്ലുകയാണ്. അപ്പോഴിത് കാണുമ്പോൾ കമലയ്ക്ക് ഇതെന്താ ഇവള് പതിവില്ലാതെ എന്തോ കുത്തിത്തിരിപ്പിന് വേണ്ടി വരണതായിരിക്കും, അല്ലാതെ അവൾ വേറെ എന്തിനു വരാനാ. എന്തായാലും ചക്കിക്ക് നമ്മളെ മക്കളിലും മരുമക്കളിലും ചക്കിക്കകത്ത ചങ്കരനും ചങ്കരിയാണ് നമ്മുടെ വിനായകൻ മോനും ഈ മരുമോളും എന്നൊക്കെ ഇങ്ങനെ സുധാകരൻ മാഷ് പറയണം. അപ്പോൾ കമൽ അത് കേട്ട് പതുക്കെ ചിരിച്ചിട്ട് മിണ്ടാതെ നിൽക്കുകയാണ്. നീ എന്താ പതിവില്ലാതെ? ഏയ് ഞാനിത്തിരി കാപ്പി കൊണ്ട് തരാമെന്ന് കരുതി വന്നതാ എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. അപ്പോൾ സുധാകരൻ മാഷ് പറയും, നീ കിടന്ന് ഉരുളാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയ് നന്ദിനി എന്നിങ്ങനെ ചോദിക്കണം. അപ്പോൾ പറയും, അത് അച്ഛൻ തൊട്ട് പോരു പോവരുത് എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ വേദ കുറേ പെയിൻറ്റൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് പണിയൊക്കെ തുടങ്ങാൻ പോവുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധാകരൻ മാഷ് ചോദിക്കും, ഏത് ഞാൻ ചായ്പിലോ? ഞാനത് തുടരുതെന്ന് പറഞ്ഞതല്ലേ? അതെ, കഴിഞ്ഞ ആഴ്ച കൂടി വിനായകൻ ചേട്ടൻ പറഞ്ഞത് അതൊക്കെ ഒന്ന് പെയിൻറ്റൊക്കെ അടിച്ച് വൃത്തിയാക്കാമെന്ന്. അപ്പോൾ സുധാകരൻ മാഷ് ചോദിക്കും, അപ്പോൾ നീ എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞു അച്ഛൻ പറഞ്ഞിട്ടുള്ളത് അതൊന്നും ചെയ്യരുതെന്ന്, അതുകൊണ്ട് അതൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കമല പെട്ടെന്ന് ആ കയ്യിലിരുന്ന വെള്ളവും ചായ ഇങ്ങനെ വാങ്ങിച്ചിട്ട് പറയുന്നുണ്ട്, നീ എന്തായാലും പൊയ്ക്കോളൂ, ഞങ്ങൾ ഇവിടുത്തെ പണി കഴിഞ്ഞ ശേഷം അങ്ങോട്ട് വന്നോളാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അവർ പോയതിന് ശേഷം സുധാകരൻ മാഷിൻ്റെ അടുക്കൽ കമല പറയുന്നുണ്ട്, എന്തായാലും ഇനി മാഷ് അതിനൊന്നും മറ ഇത് പറയാനൊന്നും നിൽക്കണ്ട, പിന്നെ അതൊക്കെ ഇനി അതാകെ ഒരിതാകും, അതുകൊണ്ട് എന്തായിരുന്നാലും അവർ ചെയ്യട്ടെ എന്ന് പറയുന്നുണ്ട്. അത് ചെയ്യണമെന്ന് തന്നെ ഞാനും വിചാരിച്ചു. അപ്പോഴത്തെ ദേഷ്യത്തിലും വാശിയിലും പറഞ്ഞു പോയെന്നേ ഉള്ളൂ. പിന്നെ ആരാണ് മക്കളെ ചെയ്യുന്നതെന്നുള്ള ആ ഒരു ഇതിൽ ഞാൻ നിൽക്കുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയണം. അത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോഴത്തേക്ക് അവർ രണ്ടുപേരും പണിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് വരികയാണ്. ആ സമയം നന്ദിനി ഉമ്മറത്ത് ഇങ്ങനെ ആ പടിയുടെ പുറത്ത് ഇങ്ങനെ ഇരുന്ന് ഇരിക്കും, ബുക്കും വായിച്ച് വായിച്ചിരിക്കുകയാണ്. വേദയും വിശ്വവും ശ്രീജയും കൂടെ അവിടെ ഒക്കെ ചുരണ്ടി വൃത്തിയാക്കി പെയിൻറ്റൊക്കെ അടിക്കാനുള്ള ആ ഒരു ശ്രമത്തിലൊക്കെ തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവർ വരികയാണ്. വരുമ്പോൾ നന്ദിനിക്ക് സന്തോഷമാണ്, ഇപ്പം കിട്ടുമല്ലോ എന്നുള്ള രീതിയിൽ. അങ്ങനെ അച്ഛനെ കാണുമ്പോൾ വിശ്വം പെട്ടെന്ന് പണി മതിയാക്കുകയാണ്. വേദയും തിരിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ശ്രീജയും പേടിച്ച് പോയി അങ്ങനെ നിൽക്കുകയാണ്, ഇനി അച്ഛൻ്റെ വായിരിക്കുന്ന വല്ലതും കിട്ടുമോ എന്നുള്ള രീതിയിൽ. അങ്ങനെ വേദ പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട്, അച്ഛൻ ഞാനാ പെയിൻറ്റ് വാങ്ങിച്ചത്, ഇവിടേക്കൊന്ന് വൃത്തിയാക്കാമെന്ന് കരുതി ചെയ്തതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ സുധാകരൻ മാഷ് അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ നന്ദിനി ആകെ അങ്ങ് ചമ്മി നാറും. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായിരുന്നാലും എൻ്റെ മൂന്ന് ആമക്കളിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ള ആ ഒരു ഇതിൽ ഞാനിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. മൂന്ന് പേരും ചെയ്തില്ല. അവസാനം എൻ്റെ മരുമകൾ തന്നെ വേണ്ടി വന്നു ഇനി ഇതെല്ലാം ചെയ്യാൻ വേണ്ടി. എന്തായിരുന്നാലും നടക്കട്ടെ എന്നൊക്കെ പറയുന്നു. അപ്പോൾ വേദയ്ക്ക് അതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമാവുന്നുണ്ട്, നന്ദിനിക്ക് അതുപോലെ സങ്കടവും ആവുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കമല പറയുന്നുണ്ട്, എന്തായാലും ശ്രീജ ബിസിനസ്സൊക്കെ തുടങ്ങുമ്പോൾ ഇതിൻ്റെ ഒരു സൈഡിലൂടെ വെച്ച് തുടങ്ങാമല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീജ നമ്മുടെ സുധാകരൻ മാഷ് പറയും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതിന് പുറകിലൊരു ഷെഡുണ്ട്, അവിടെ ചെയ്താൽ മതി. പിന്നെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരാന്തയിലുണ്ടല്ലോ, അവിടെ ഒരു സൈഡിൽ കോർണറിലായിട്ട് എന്തെങ്കിലും കൂടെ ചെയ്താൽ മതി. പിന്നെ അവിടെ താഴെ ആ മുറിക്കകത്ത് ഒരു കട്ടിലും രണ്ട് ഒരു അലമാരയും മേശയൊക്കെ കിടക്കുന്നുണ്ട്. കുറച്ച് ഫർണിച്ചറുകളാണ് പഴയത്, പക്ഷേ അതിനെയൊക്കെ ഒന്ന് വാർണിഷൊക്കെ അടിച്ചെടുത്തിട്ട് ഈ മുറിയിലോട്ട് മാറ്റിയിട്ടാൽ മതി. ഇതെന്തായിരുന്നാലും നിങ്ങളുടെ മുറിയായിട്ട് എടുത്താൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ വേദയ്ക്ക് ഭയങ്കരമായി സന്തോഷം വരുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ നന്ദിനിക്ക് ആകെ കിളി പോയതുപോലെ ആവുകയും ചെയ്യുന്നുണ്ട്. നന്ദിനി അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ബാക്കിയുള്ളവർക്കെല്ലാം ഒരു തമാശയും തോന്നുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ അതൊക്കെ വൃത്തിയാക്കുന്ന ആ ഒരു രംഗങ്ങളൊക്കെയാണ്. അതോടുകൂടി ഈ ആഴ്ചത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്ന് എന്തായിരുന്നാലും ഇല്ല, ശനി ഞായറും ഇല്ല, നമുക്കിനി തിങ്കളാഴ്ചയാണുള്ളത്. വരും എപ്പിസോഡുകളൊക്കെ വിക്രത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വേദം വരുത്തിയെടുക്കുന്ന എപ്പിസോഡുകളൊക്കെയാണ് നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡ് ഇവിടെ തീരുന്നു. എല്ലാവർക്കും നന്ദി. ഓക്കെ, പിന്നെ ആരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും വിട്ടുപോകരുതേ. എല്ലാവരും കമൻറ്റുകളും അയക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Okay, bye bye, thank you.